കാലടി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് പൂച്ചാങ്കുന്ന് മില്ല് പരിസരത്ത് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു.
വാർഡ് മെമ്പർ എൻ കെ അബ്ദുൽ ഗഫൂറിന്റെ ശ്രമഫലമായി 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാലടി ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് പൂച്ചാങ്കുന്ന് മില്ല് പരിസരത്ത് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു നിർവഹിച്ചു.
തീർച്ചയായിട്ടും വളരെ ഒരു സന്തോഷകരമായ ചടങ്ങ് തന്നെയാണ് വെളിച്ചം എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ഭരണസമിതി വന്ന ശേഷം ഈ ലോ മാസ്റ്റ് ലൈറ്റ്, മിനി mast ലൈറ്റൊക്കെ ഞങ്ങളാണ് ഭരണസമിതി കൊണ്ടുവന്നത് ആദ്യമായിട്ട്. അങ്ങനെ ഞങ്ങളിത് തുടക്കം കുറിച്ചു. എല്ലാ വാർഡിലും തുടക്കം കുറിച്ചു. ഇപ്പോൾ വാർഡിൽ ഗഫൂർ പ്രത്യേകം പറഞ്ഞ് അത്രയും കഷ്ടപ്പെട്ടാണ് ഈ വാർഡ് മെമ്പർ കൊണ്ടുവന്നത്. ഒരുപാട് പ്രവർത്തനങ്ങൾ വാർഡ് മെമ്പർ കൊണ്ടുവന്നത്. അത് നമുക്ക് പ്രത്യേകിച്ചും പറയണം. ബോർഡ് മീറ്റിങ്ങിലൊക്കെ തല്ലുകൂടി ഓരോ പ്രവർത്തനങ്ങളും, റോഡായാലും എന്തായാലും. അപ്പോൾ അതിനൊക്കെ നമുക്ക് അഭിനന്ദിക്കണം. വെളിച്ചം ലൈറ്റുകൾ, ഒരുപാട് ലൈറ്റുകൾ നമ്മൾ സ്ട്രീറ്റ് മെയിനൊക്കെ വെച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് മെയിൻ വെളിച്ചം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഭരണസമിതി വന്ന ശേഷം ചെയ്തിട്ടുണ്ട്.
പി മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ എൻ കെ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. C V Sandhya, Rajagopal, U Hameed, V V Abid, K A K Badusha, C P Junaid തുടങ്ങിയവർ സംസാരിച്ചു. സിറാജുൽ മുനീർ നന്ദി പറഞ്ഞു. NCV news, Thavanur.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.